في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീലാ വമിനൽ ലൈലി ഫസ്ജുദ് ലഹു വസബ്ബിഹ്ഹു ലൈലൻ തവീലാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഈ രണ്ട് ആയത്തുകൾ പ്രധാനമായും നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ച് വക്ത് നിസ്കാരങ്ങളിലേക്കുള്ള സൂചനയാണ് എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ നിസ്കാരത്തിൻ്റെ പ്രാധാന്യവും നിസ്കാരത്തെ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകതയും അമ്പിയാ മുർസലുകൾ അതിനുവേണ്ടി ദുആ ചെയ്തതും അള്ളാഹു തആലയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഹദീസുകളുടെയും ഖുർആനുടെയും ഒക്കെ നമ്മളോട് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു തന്ന വിഷയങ്ങളുമൊക്കെ വിശദമായി പറഞ്ഞു വരികയായിരുന്നു നമ്മൾ. മഹാന്മാരായ സ്വഹാബത്ത് നിസ്കാരത്തെ ഏത് രൂപത്തിലാണ് സമീപിച്ചത് എന്നും ഏതെങ്കിലും ഒരു നിസ്കാരം കാരണമുണ്ടായിട്ട് തന്നെ ഖളാ ആയി പോയാൽ അതിൻ്റെ പേരിൽ എത്രമാത്രം ഖേദിച്ചിരുന്നു എന്നുമൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. നിസ്കാരം അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. നിസ്കാരം ഒഴിവാക്കിയ ആളിൽ നിന്ന് എല്ലാ ദുസ്വഭാവങ്ങളും ദുർവൃത്തികളും പ്രതീക്ഷിക്കാവുന്നതാണ് എന്നാണ് നമ്മുടെ പണ്ഡിതന്മാർ പറയാറ്. നിസ്കാരം ഒഴിവാക്കിയവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്നാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബിലെ പ്രസിദ്ധമായ അഭിപ്രായം. ഷാഫി മദ്ഹബിലും അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. പക്ഷേ പ്രബലമായ അഭിപ്രായം നിസ്കാരം ഒഴിവാക്കൽ അനുവദനീയമാണ് എന്ന് കരുതിയിട്ട് നിസ്കരിക്കാതിരുന്നാലാണ് നിസ്കാരത്തിൽ നിന്ന് പുറത്തു പോ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത്. എന്തെങ്കിലും കാരണമുണ്ടായിട്ട് നിസ്കാരം ഒഴിവാക്കിയാലല്ല, അതല്ലെങ്കിൽ കാരണമില്ലാതെ നിസ്കാരം ഒഴിവാക്കിയാലല്ല, നിസ്കാരം ഒഴിവാക്കാൻ പറ്റും എന്ന് കരുതിയിട്ട് ഒഴിവാക്കുക. നിസ്കാരം ഒഴിവാക്കൽ അനുവദനീയമാണ് എന്ന് വിശ്വസിച്ചിട്ട് എന്ന് കരുതിയിട്ട് നിസ്കാരം ഒഴിവാക്കിയ ആൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്നതാണ് നമ്മുടെയൊക്കെ മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. അപ്പോൾ ഗുരുതരമാണ് എന്നർത്ഥം. എന്തായാലും നിസ്കാരം ഉപേക്ഷിക്കുക എന്നത് വലിയ തെറ്റാണ് അല്ലെങ്കിൽ വലിയ കുറ്റമാണ് എന്നതിൽ ആർക്കും ഒരു സംശയവും ഇല്ല.
മാത്രമല്ല, നിശ്ചിത സമയം വിട്ട് നിസ്കാരത്തെ പിന്തിക്കുക എന്നതും വലിയ കുറ്റമാണ്, അതും കുറ്റകരം തന്നെയാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ ഓതി വെച്ച ഒരായത്തിൽ അതാണല്ലോ അള്ളാഹു സൂചിപ്പിച്ചത്. സൂറത്ത് മറിയമിലെ അൻപത്തി ഒൻപതാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത വത്തബഉ ശഹവാത് ഫസൗഫ ഫസൗഫ യൽഖൗന ഗയ്യ. നിസ്കാരം നഷ്ടപ്പെടുത്തിയ ആളുകൾ, അതിൽ ഈ സമയം വിട്ട് പിന്തിക്കലൊക്കെ പെട്ടു. ഫസൗഫ യൽഖൗന ഗയ്യ എന്നാണ് അവിടെ പറഞ്ഞത്. അവർ വലിയ നാശം നേരിടേണ്ടി വരും. ഗയ്യ് എന്ന വാക്കിന് നാശം എന്ന അർത്ഥമുണ്ട്, നഷ്ടം എന്ന അർത്ഥമൊക്കെ ഉണ്ട്. വേറെയും ചില തഫ്സീറുകൾ അതിനുണ്ട്. ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നത് ഗയ്യ് എന്ന് പറഞ്ഞാൽ അത് നരകത്തിൻ്റെ ഒരു ചെരുവാകുന്നു, നരകത്തിലുള്ള ഒരു ചെരുവ് ആകുന്നു, ഒരു താഴ്വരയാകുന്നു. നരകത്തിലെ മറ്റു ചെരുവുകളെല്ലാം ഈ ഗയ്യിൻ്റെ അതികഠിനമായ ചൂടിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടിക്കൊണ്ടിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അത്രക്കും ചൂടാണെന്നർത്ഥം. ഗയ്യിൻ്റെ ചൂട് ഭയങ്കരമാണ്. ആ ചൂടിൽ നിന്ന് നരകത്തിൻ്റെ തന്നെ മറ്റു ഭാഗങ്ങൾ കാവൽ തേടിക്കൊണ്ടിരിക്കുന്നു. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. നിസ്കാരം വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്കറിയാം ഇസ്ലാം കാര്യങ്ങൾ അഞ്ചെണ്ണമാണ് അല്ലേ? ഷഹാദത്ത്, നിസ്കാരം, നോമ്പ്, സക്കാത്ത്, പിന്നെ കഴിയുന്ന ആളുകൾക്ക് ഹജ്ജ്. ഈ അഞ്ച് കാര്യങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ്. എപ്പോഴും ഒരു മനുഷ്യൻ കൊണ്ടു നടക്കേണ്ടതും ഒരു നിലക്കും ബാധ്യത ഒഴിവാവാത്തതുമായ ഒരു സംഗതിയാണ് നിസ്കാരം. ബാക്കിയുള്ളതൊക്കെ ചില സമയത്ത് മനുഷ്യന് ചെയ്യേണ്ടി വരില്ലാതെ വരും. ഉദാഹരണം, ഇപ്പോൾ ഒരാൾ മുസ്ലിമാണ്, അയാൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ട്. അയാൾക്ക് അയാളെ കയ്യിലപ്പം എന്തുണ്ടാവില്ല, കാശുണ്ടാവില്ല. അപ്പോൾ അയാൾക്ക് എന്ത് കൊടുക്കേണ്ടതില്ല? സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അല്ല, സക്കാത്ത് കൊടുക്കേണ്ട മുതൽ കയ്യിലുണ്ടെങ്കിലല്ലേ സക്കാത്ത് കൊടുക്കേണ്ടതുള്ളൂ. അപ്പോൾ അയാൾക്ക് സക്കാത്ത് കൊടുക്കേണ്ടതില്ല. അതേസമയം ചിലപ്പോൾ ഒരാൾക്ക് രോഗിയാവാം, മുസ്ലിമായ ഒരാൾ തന്നെ, പക്ഷേ അയാൾ രോഗിയാണ്, നോമ്പ് നോൽക്കാൻ കഴിയില്ല. അപ്പം എന്താവും? അള്ളാഹു തആല എന്നാൽ ഇപ്പം നോൽക്കണ്ടെന്ന് പറയും, പിന്നെ നോറ്റെന്ന് പറയും. അല്ലെങ്കിൽ ശമനം പ്രതീക്ഷിക്കാത്ത അസുഖമാണെങ്കിൽ നോൽക്കേണ്ടതില്ല, നീ മുദ്ദ കൊടുത്താൽ മതി എന്ന് പറയും. അല്ല, അപ്പോൾ അവിടെ നോമ്പ് ഒഴിവാകുന്ന സമയങ്ങളുണ്ട്, സക്കാത്ത് ഒഴിവാകുന്ന സമയങ്ങളുണ്ട്. അതേപോലെ തന്നെ ഹജ്ജ്, എല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല, അപ്പോൾ ഹജ്ജ് ഒഴിവാകുന്ന സമയമുണ്ട്. ഷഹാദത്ത് കലിമ അത് ജീവിതത്തിൽ ഒരിക്കൽ ചൊല്ലിയാൽ മതി അല്ലേ? മുസ്ലിം ആവണമെങ്കിൽ ഷഹാദത്ത് കലിമ ഒരിക്കൽ പറഞ്ഞാൽ പോരെ, പിന്നെ മുസ്ലിമായില്ലേ? അതെ. പക്ഷേ നിസ്കാരം അങ്ങനെയല്ല, നിസ്കാരം അങ്ങനെയല്ല. ജീവനുള്ള കാലത്തോളം അത് നിർവഹിക്കാൻ ഏതെങ്കിലും തരത്തിൽ അവന് കഴിവുള്ളിടത്തോളം അവൻ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കേണ്ട, എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കേണ്ട, ഒരവസരത്തിലും ഒഴിവാവാത്ത ഒരു സംഗതിയാണ് നിസ്കാരം. അതാണ് മറ്റുള്ള ഇസ്ലാം കാര്യങ്ങളിൽ നിന്നും നിസ്കാരത്തെ വേറിട്ട് നിർത്തുന്നത്. അത്രയും പ്രധാനപ്പെട്ടതാണ് എന്നർത്ഥം.
അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ഒരു റുക്കനാണ്, ഒരു ഘടകമാണ് നിസ്കാരം എന്നതുകൊണ്ട് തന്നെ ഇസ്ലാം കാര്യങ്ങളിലെ മറ്റെല്ലാ ഘടകങ്ങളെയും ഈ നിസ്കാരം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നും നമ്മുടെ പണ്ഡിതന്മാർ പറയുന്നു. ഈ നിസ്കാരത്തിൽ നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, എല്ലാം ഉണ്ട്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ പിന്നെ ബാങ്കും ഇക്കാമത്തും കൊടുക്കുമ്പോൾ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദത്ത് കലിമ അവിടെ വന്നില്ലേ, അല്ലേ? അപ്പോൾ ആ ഒരു ഘടകം നിസ്കാരത്തിൻ്റെ ഭാഗമായി വന്നല്ലോ. ഓക്കെ, ഇനി നോമ്പ് നോറ്റാൽ ഇപ്പം എന്താ, മനുഷ്യന് തിന്നാൻ കഴിയില്ല അല്ലേ, കുടിക്കാനൊന്നും പറ്റൂല, ഒന്നും പറ്റൂല. നോമ്പിനേക്കാളും വലിയ ഒരു ഇംസാക്കാണ് അല്ലെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ വെടിഞ്ഞു നിൽക്കലാണ് നിസ്കാരത്തിലുള്ളത്. കാരണം നിസ്കരിക്കാൻ നിന്നാൽ പിന്നെ തിന്നാൻ കുടിക്കല, അല്ലെങ്കിൽ തിന്നാൻ പറ്റൂല കുടിക്കാൻ പറ്റൂല എന്ന് മാത്രമല്ല, അനങ്ങാൻ പറ്റൂല, സംസാരിക്കാൻ പറ്റൂല അല്ലേ? നോമ്പ് പറ്റ ആൾക്ക് അനങ്ങാനും സംസാരിക്കാനൊക്കെ പറ്റൂലേ? നിസ്കാരത്തിൽ പ്രവേശിച്ചാൽ അതിനെന്നെ പറ്റൂല. അപ്പം നോമ്പിലുള്ളതിലേറെ വലിയ ഒരു ഇംസാക്ക് എവിടെയുണ്ട്? നിസ്കാരത്തിലുണ്ട്. അപ്പോൾ ഷഹാത്ത് കലിമ അത് നിസ്കാരത്തിൻ്റെ ഭാഗമാണ്, നോമ്പ് അതും നിസ്കാരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി സക്കാത്ത്, സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മുതലിൽ നിന്ന് സക്കാത്ത് കൊടുക്കുക, മുതൽ കൊടുക്കുക അല്ലേ? ഈ മുതലെങ്ങനെ മനുഷ്യനെ കിട്ടുക? അത് അധ്വാനിച്ചിട്ടാണ് കിട്ടുക. ഈ അധ്വാനം എങ്ങനെ ഉണ്ടാവുക? അധ്വാനിക്കാൻ സമയം വേണം, എമ്പാടും സമയം വേണം. സമയം കൊണ്ടാണ് മനുഷ്യൻ അധ്വാനിക്കുന്നത്. അപ്പോൾ ഒരു മുസ്ലിം നിസ്കരിക്കുന്ന സമയത്ത് അവൻ സത്യത്തിൽ സക്കാത്ത് കൊടുക്കുകയാണ്. എന്തുകൊണ്ട്? ആ നിസ്കരിക്കാൻ അവനെടുക്കുന്ന ആ സമയം കൊണ്ട്, ആ സമയം കൊണ്ട് അവൻ സക്കാത്ത് കൊടുക്കുകയാണ്. ആ സമയം അവൻ ചെലവഴിക്കുകയാണ്. ആ സമയത്താണ് അവൻ അധ്വാനിക്കേണ്ടത്. ആ സമയമാണ് അവൻ എന്താണ് അധ്വാനിച്ച് ചെലവഴിച്ച് എന്തിനെ നിസ്കരിക്കുന്നത്. അപ്പോൾ സക്കാത്തിൻ്റെ ഒരു ഭാഗവും നിസ്കാരത്തിൽപ്പെട്ടു. ഇനി ഹജ്ജോ, ഹജ്ജ് പിന്നെ പറയേണ്ടതില്ല. കാരണം നമ്മൾ ഖബീലയിലേക്ക് മുഖം തിരിച്ച് ബൈത്തുൽ ഹറാമിലേക്ക് മുഖം തിരിച്ച് അവിടെ ഇങ്ങനെ നിൽക്കണേ നമ്മൾ. അങ്ങനെയാണ് നമ്മൾ നിസ്കാരം. തെറ്റാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റാൻ പാടില്ല അല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ ഒരു രൂപത്തിൽ എല്ലാ അർക്കാനുകളും നിസ്കാരത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നിസ്കാരം മറ്റുള്ള അനുഷ്ഠാനങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി മുഖേന നിർബന്ധമാക്കിയപ്പോൾ നിസ്കാരം വഹി മുഖേന അല്ല നിർബന്ധമാക്കിയത്. നോമ്പ്, ഹജ്ജ്, സക്കാത്ത് ഇതൊക്കെ വഹി മുഖേന ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് നിർബന്ധമാക്കി കൊടുത്താണ്. പക്ഷേ നിസ്കാരം എങ്ങനെയാണ്? അങ്ങോട്ട് വിളിച്ചുകൊണ്ടുപോയി. നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി വലിയൊരു സമ്മാനമായി അള്ളാഹുവിൻ്റെ സന്നിധിയിൽ വെച്ച് കൊടുത്തു, വിളിച്ചിട്ട് കൊടുത്തു. മറ്റേത് വഹി അറിയിച്ചിട്ടാണ് മറ്റെല്ലാ ആരാധനകളും നിർബന്ധ ബാധ്യതകളും അള്ളാഹു തആല ഫർളാക്കിയത് അല്ലേ? സുബ്ഹാനല്ലാഹ്. ഏഴാകാശങ്ങൾക്കപ്പുറം അള്ളാഹുവിൻ്റെ മലക്കൂത്തുകൾക്കപ്പുറം പരിശുദ്ധനായ രാജാതിരാജനായ റബ്ബിൻ്റെ തിരുസന്നിധിയിലേക്ക് വിളിപ്പിച്ചിട്ട് സംസാരിച്ചിട്ട് കൊടുത്തു. അതാണ് നിസ്കാരത്തിൻ്റെ പ്രത്യേകത.
അങ്ങനെ ഒരു അമാനത്തായി നമ്മുടെ ഉമ്മത്തിന് അള്ളാഹുത്തല ഏൽപ്പിച്ചെത്തുന്നതാണ് നിസ്കാരം. അമാനത്ത് എന്ന് പറഞ്ഞാൽ വിശ്വസ് വിശ്വസിച്ചേൽപ്പിച്ചത് എന്നാണ് പറയാം. അത് നമ്മൾ കൃത്യമായി നിർവഹിക്കണം. അപ്പോഴല്ലേ, അങ്ങനെയല്ലേ അമാനത്ത് കൈകാര്യം ചെയ്യുക. നമ്മളെ കയ്യിലിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കുറച്ച് പൈസ വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ നമ്മളത് കൃത്യമായി സൂക്ഷിച്ച ആൾക്ക് തിരിച്ചു കൊടുക്കണ്ടേ എന്നതുപോലെയാണ് നിസ്കാരവും. അതൊരു അമാനത്താണ്. ആ അമാനത്തിനെ നമ്മൾ സൂക്ഷിച്ചാൽ അള്ളാഹു നമ്മളെ സൂക്ഷിക്കും. ആ അങ്ങനെയാണ്. അള്ളാഹു നമ്മൾ ആ അമാനത്ത് സൂക്ഷിച്ചാൽ അള്ളാഹു നമ്മളെ സൂക്ഷിക്കും. ഇനി നമ്മൾ പാഴാക്കി കളഞ്ഞാലോ അള്ളാഹു നമ്മളെയും ഒഴിവാക്കും. ഒരു ആറാബി ഒരു ആറാബി ഒരു മനുഷ്യൻ ഒരിക്കൽ മദീനയിലേക്ക് വന്ന്, അദ്ദേഹം ഒരു ഒട്ടകത്തിന്റെ പുറത്താണ് മദീനയിലേക്ക് വന്നത്. പള്ളീൻ്റെ അടുത്തെത്തിയപ്പോൾ ആ ഒട്ടകത്തെ കെട്ടിയിട്ടു. എന്നിട്ട് പള്ളീൻ്റെ ഉള്ളിലേക്ക് പോയി അദ്ദേഹം വളരെ ശാന്തമായി സമയമെടുത്ത് റാഹത്തായി നിസ്കരിച്ചു. അള്ളാഹുവിനെ ഖുശൂഉ ഖുളൂഓടെ നിസ്കരിച്ചു. എന്ന് പറഞ്ഞാൽ നിസ്കാരം എന്ന ആ അമാനത്തെ അയാൾ കൃത്യമായി നിർവഹിച്ചു. എന്നിട്ട് നിസ്കാരം കഴിഞ്ഞ് പള്ളിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒട്ടകത്തെ കാണാനില്ല. അയാൾ നിന്ന നിൽപ്പിൽ കൈ ഉയർത്തിയിട്ട് പടച്ചോനോടൊരു ദുആ, പടച്ചോനെ അല്ലാഹുമ്മ ഇന്നി അദ്ദൈതു ഇലൈക അമാനതക് ഫർദുദ് ഇലയ്യ അമാനതി. അള്ളാഹു, നിന്റെ അമാനത്തെ ഞാൻ കൃത്യമായി നിർവഹിച്ചു. നീ എന്നോട് നിസ്കരിക്കണമെന്ന് പറഞ്ഞ ആ ഒരു കൽപ്പന അത് ഞാൻ കൃത്യമായി പാലിച്ചു. അതുകൊണ്ട് ഫർദുദ് ഇലയ്യ അമാനത്തി, ഞാൻ ഈ പള്ളിയുടെ മുമ്പിൽ കെട്ടിയിട്ടിരുന്ന എൻ്റെ അമാനത്ത് നിന്നെ ഏൽപ്പിച്ചിട്ടല്ല ഞാൻ പോയത്, ആ അമാനത്തിന് തിരിച്ചുകൊണ്ടാ, ഏത് എൻ്റെ ഒട്ടകം തിരിച്ചുകൊണ്ടാ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നബിസൽ ആ ആറാബി അത് ദുആ ചെയ്തപ്പോഴേക്കും ഫജാഅത്തിൻ നാഖതു തസ്ആ ഇലൈഹി, ആ ഒട്ടകം അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടിയെത്തി എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇതാണ് നമ്മളെ കൃത്യമായി നിർവഹിച്ചാൽ അള്ളാഹു നമ്മളെയും പരിപാലിക്കും, നമ്മളെയും ശ്രദ്ധിക്കും, സൂക്ഷിക്കും എന്നർത്ഥം. അപ്പോൾ നിസ്കാരങ്ങൾ അതിൻ്റെ സമയത്ത് തന്നെ നിർവഹിക്കുക. അതുകൊണ്ടാണല്ലോ ഈ സമയം നിർണയിക്കപ്പെട്ടത് എന്ന് നിസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. മൗഖൂത്ത് എന്ന് പറഞ്ഞാൽ സമയം നിശ്ചയിക്കപ്പെട്ട, കിതാബ് എന്നാണ് നിർബന്ധ ബാധ്യത. അപ്പോൾ സമയം നിശ്ചയിക്കപ്പെട്ട നിർബന്ധ ബാധ്യത എന്ന് പറഞ്ഞാൽ പിന്നെ അർത്ഥം എന്താ? കൃത്യസമയത്ത് നിസ്കരിക്കണം. അല്ലെങ്കിൽ പിന്നെ സമയം നിശ്ചയിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് തോന്നുമ്പോൾ നിസ്കരിക്കാനാണെങ്കിൽ പിന്നെ എന്തിനാ സമയം നിശ്ചയിച്ചത്? അപ്പോൾ അത് നിർവഹിച്ച ആ നിർബന്ധ സമയങ്ങളിൽ തന്നെ, നിശ്ചിത സമയങ്ങളിൽ തന്നെ നിർവഹിച്ച് നിർവഹിക്കേണ്ടതാണ് എന്നതിലേക്കാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. ഏത് കാര്യവും നമ്മളൊക്കെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ നമ്മുടെ മാനേജറോ നമ്മുടെ സൂപ്പർവൈസറോ നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ ഒരു സംഗതി കൃത്യമായി ഇന്ന സമയത്ത് തീർക്കണം എന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മളത് അങ്ങനെ തന്നെ ചെയ്യൂലേ, അല്ലേ? നമ്മൾ ഉറക്കമൊഴിച്ചിട്ടോ മെനക്കെട്ടിട്ടോ അധ്വാനിച്ചിട്ടോ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ സമയം നമ്മൾ കൃത്യസമയത്ത് തീർക്കും. പ്രത്യേകിച്ച് ഓഫീസുകളൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കറിയാം, ചില റിപ്പോർട്ടുകളൊക്കെ കൃത്യസമയത്ത് കൊടുക്കേണ്ടി വന്നാൽ നമ്മളത് മെനക്കെട്ട് തീർക്കും. ഏറ്റവും വലിയ ബോസായ അള്ളാഹു തആല പറയുമ്പോൾ നമുക്ക് പലർക്കും അത് കൃത്യസമയത്ത് ചെയ്യാൻ വയ്യ, അല്ലേ? നമ്മൾ പിന്നോട്ടടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്.
ഒന്നാന്തരം നിസ്കാരമാണെങ്കിൽ അതിനെല്ലാ ഗുണങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പരിരക്ഷയും ഒക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ വെറും കാട്ടിക്കൂട്ടലാണെന്ന് നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട് അല്ലേ? സുബ്ഹാനല്ലാഹ്. നമ്മൾ നിസ്കാരം കഴിച്ചിട്ട് ആശ്വാസം കൊള്ളുന്ന ആളുകളാണ്, നിസ്കരിക്കുമ്പോൾ ആശ്വാസം കൊള്ളുന്ന ആളുകളല്ല. എനിക്ക് മനസ്സിലായോ? ളുഹുർ വാങ്ങൽ കൊടുത്താൽ ഞാൻ എന്നാൽ നിസ്കരിക്കുക വേഗം, എന്നാൽ പിന്നെ അത് കഴിഞ്ഞൊരു ആശ്വാസമാണല്ലോ, ഏ നിസ്കരിച്ചു കഴിഞ്ഞു എന്നൊരു ആശ്വാസം. നിസ്കാരം നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആശ്വസിക്കുകയാണ്, നിസ്കാരം കഴിയട്ടെ അങ്ങനെ ഒരു ആശ്വാസം കിട്ടട്ടെ, അങ്ങനല്ല. നിസ്കരിക്കുമ്പോൾ ഒരു റാഹത്ത്, നിസ്കരിക്കുന്ന സമയത്തൊരു ആനന്ദം, അത് നമുക്കുണ്ടോ ഇല്ലേ? ഞാൻ എന്നോടാണ് ആദ്യം ചോദിക്കണത്. ഏ എല്ലാ ഇബാദത്തുകളും ഇഹ്സാൻ സഹിതം ചെയ്യണം എന്നാണ്. ഇഹ്സാൻ സഹിതം, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇഹ്സാൻ അള്ളാഹുവിനെ കാണുന്നത് പോലെ നിസ്കരിക്കുക. ഏത് ഇബാദത്തുകളും നമ്മൾ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും അള്ളാഹു നമ്മളെ കാണുന്നുണ്ട് എന്നത് ചിന്തിച്ച് ചെയ്യുന്നതിനാണല്ലോ ഇഹ്സാൻ എന്ന് പറയാം, അല്ലേ? കഅന്നക തറാഹു, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ നിസ്കരിക്കുക, അതിനാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. നിസ്കാരം അങ്ങനെയാണ്. അപ്പൊ അള്ളാഹ് നേരെ മുമ്പിലുണ്ടെങ്കിൽ നമ്മൾ നിസ്കാരം എങ്ങനെയൊക്കെയാണ്? സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. അള്ളാഹുവിനെ ഇലാഹായി മാത്രമല്ല മനസ്സിലാക്കേണ്ടത്, റബ്ബായിട്ട് കൂടി മനസ്സിലാക്കണമെന്നാണ്. അപ്പൊ എല്ലാറ്റിനും രസം ഉണ്ടാവുന്നതാണ്. ഇലാഹായിട്ട് മാത്രം മനസ്സിലാക്കാതെ അള്ളാഹു എൻ്റെ റബ്ബാണ്. റബ്ബ് എന്ന് പറഞ്ഞാൽ എന്നെ വേണ്ടതുപോലെ വേണ്ട സമയത്ത് എനിക്കനുയോജ്യമായ പരിരക്ഷയും പരിപാലനവും വളർത്തുകയും വളർത്തലും തരുന്ന റബ്ബ്, എന്നെ വളർത്തിക്കൊണ്ടുവരുന്ന റബ്ബ്. അപ്പൊ പിന്നെ എന്നോട് ഏറ്റവും അടുത്ത റബ്ബല്ലേ? അങ്ങനെ റബ്ബാണ് എന്നുള്ള നിലക്ക് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ആരാധിച്ചു ആരാധിച്ചു നോക്കൂ, നിസ്കരിച്ചു നോക്കൂ, നല്ല രസമുണ്ടാവും. ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധ്യൻ, അത് നമ്മൾ വലിയൊരു സ്ഥാനത്ത് ഇങ്ങനെ കൊണ്ടുപോയി നിർത്തുകയാണ്. റബ്ബ്, ഇത് എൻ്റെ എല്ലാം എൻ്റേതാണ് റബ്ബ്, എന്നെ വളർത്തുന്നത് റബ്ബാണ്. അപ്പം ഞാൻ എന്താ റബ്ബ് എന്ന് പറഞ്ഞ അർത്ഥം? എവല്യൂഷനൈസർ എന്നാണ് ശരിക്കും പറയുന്നത്. എന്ന് പറഞ്ഞാൽ പരിണാമങ്ങൾക്കനുസരിച്ച് വളർത്തുന്നവൻ. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ആയുസ്സിൽ, എൻ്റെ ശരീരത്തിൽ വരുന്ന എല്ലാ മാറ്റങ്ങൾക്കും പരിണാമങ്ങൾക്കും അനുസരിച്ച് എനിക്ക് വേണ്ടതുപോലെ എന്നെ വളർത്തിക്കൊണ്ടുവരുന്ന തമ്പുരാൻ. അങ്ങനെയാകുമ്പോൾ ഞാനുമായി ഏറ്റവും കണക്റ്റഡാണ് ആ തമ്പുരാൻ, ആ റബ്ബ്. ആ റബ്ബിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ആ റബ്ബിൻ്റെ മുമ്പിൽ ഞാൻ നിൽക്കുമ്പോൾ വേറെ എവിടെയെങ്കിലും ആലോചിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ നിലക്കൊന്ന് നിസ്കാരത്തിൽ കണ്ടു നോക്കുക. അള്ളാഹു സഹായിക്കട്ടെ, ആമീൻ. ഇബാദത്തുകളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നാണ്. വെറും വെറും കാട്ടിക്കൂട്ടൽ മാത്രമല്ലല്ലോ, ഇഹ്സാൻ വേണമെന്നാണ്. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിൽ അർത്ഥം പറയുകയാണെങ്കിൽ ബ്യൂട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ബ്യൂട്ടിഫൈ എന്നൊക്കെ പറയാം, മനോഹരമാക്കുക എന്ന് പറയാം, അല്ലേ? മലയാളത്തിൽ എന്താ പറയുക? മനോഹരമാക്കുക. എന്താ ഈ മനോഹരമാക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം? മനോഹരം എന്നാണത്. മനോഹരം, മനോ എന്ന് പറഞ്ഞാൽ മനസ്സിന്, ഹരം എന്ന് പറഞ്ഞാൽ ഹരമുള്ളതാക്കുക, മനസ്സിന് ഹരമുള്ളതാക്കുക. അപ്പൊ മനസ്സിന് സന്തോഷമുള്ളതാക്കുക. അപ്പൊ നമ്മുടെ നിസ്കാരം ഇഹ്സാനുള്ളതാവണം, മനോഹരമാവണം എന്ന് പറഞ്ഞാൽ നിസ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ നിസ്കരിച്ചാൽ മനസ്സിന് സന്തോഷം വേണം, നിസ്കാരത്തിലൊരു ഹരം വേണം, നോമ്പിലൊരു ഹരം വേണം, ഹജ്ജിൽ അത് വേണം, സക്കാത്ത് കൊടുക്കുമ്പോൾ ഈ ഹരമുണ്ടാവണം. ഇതാണ് ഇഹ്സാൻ.
സുബ്ഹാനല്ലാഹ്. നിസ്കാരം തുടങ്ങിയാൽ ഇത് കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്ന് തോന്നുന്നുണ്ടോ? പള്ളിക്കണക്ക് അറിയാ ഒന്ന് പുറത്ത് ചാടി കിട്ടിയാൽ മതിയെന്ന് തോന്നുന്നുണ്ടോ? ഉണ്ട് പല ആളുകൾക്കും. കാരണം സലാം കിട്ടിയാൽ പുറത്തേക്ക് ചാടായിട്ട് പല ആളുകൾക്കും ധൃതിയാണ്. എന്താണ് കുറച്ചേരം ഇരുന്നിട്ട് ദിക്റും തസ്ബീഹും ചൊല്ലുക? ഇബ്ലീസിന് സഹിക്കൂല, അതന്നെ ഇബ്ലീസ് പുറത്ത് ചാടിക്കും. നമുക്ക് പുറത്തു പോയിട്ട് അത്യാവശ്യം പണിയൊന്നും ഉണ്ടാവില്ല. പണി ഉണ്ടെങ്കിൽ പെട്ടത് മറ്റൊരു വിഷയം. അത്യാവശ്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് പുറത്ത് ചാടുന്ന എത്ര ആൾക്കാരുണ്ട് അല്ലേ? സുബ്ഹാനല്ലാഹ്. മുഅ്മിനായ മനുഷ്യന് അങ്ങനെ ഉണ്ടാവില്ല എന്നാ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മസലുൽ മുഅ്മിനി ഫിൽ മസ്ജിദി കസ്സമകത്ത് ഫിൽ മാഇ മസലുൽ മുനാഫിഖ് ഫിൽ മസ്ജിദി കത്തൈരി ഫിൽ ഖഫസി. മുഅ്മിനായ മനുഷ്യൻ പള്ളി കയറിയാൽ വെള്ളത്തിലുള്ള മീനിനെ പോലെയാണെന്നാണ്. എന്നാൽ അവിടുന്ന് അവിടുന്ന് പോരാൻ അവനക്ക് പൂതി ഉണ്ടാവില്ല. കാരണം മീൻ വെള്ളത്തിന് പുറത്ത് പോരോ, പുറത്ത് പോന്നാൽ മരിക്കൂലേ, ചാവൂലേ? ഏഹ് പക്ഷെ മുനാഫിക്കായ മനുഷ്യൻ പള്ളി കയറിയാലോ കൂട്ടിലിട്ട പക്ഷിയെ പോലെയാണ് എന്നാണ്. കാരണം ആ പക്ഷിക്ക് എപ്പോഴും പുറത്ത് ചാടണമെന്നേക്കാരം താല്പര്യം ഉണ്ടാവുക. ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ചുകൂടി സംബന്ധമായിട്ട് പറയാനുണ്ട്. സുബ്ഹാനക്കല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.